കൊച്ചിയിലോട്ടുള്ള യാത്രയിൽ അടിച്ച് പപ്പരത്തണ്ട കയറി ആദ്യം അവരോട് വോട്ട് ചോദിക്കണം. പിന്നെ പറയണോ, വിഷയം കണ്ണ് അമ്പും വില്ലും എന്തൊക്കെയായിരുന്നു. ഏറ്റവും അവസാനം പവനായി ശവമായി.
ഈ ഒരു ക്ലിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാണ്. ഏകദേശം ആറ് മില്യണോളം ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. സത്യത്തിൽ ഈ ഒരു സംഭവം എന്താണ് എന്ന് ഞാൻ വളരെ ചുരുക്കിയിട്ട് പറയാം. ഇത് air India യുടെ ഫ്ലൈറ്റാണ്. അതായത് യു കെയിൽ നിന്നും കൊച്ചിയിലേക്ക് പോകുന്ന ഫ്ലൈറ്റായിരുന്നു ഇത്. ഈ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന ഒരു യാത്രക്കാരനായിരുന്നു ഇത്. ഈ ഒരു യാത്രക്കാരന് എന്നുള്ളതിലുപരി ഒരു വി ഐ പി കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഒരു ഗൺമാനൊക്കെ ഉൾപ്പെടെയാണ് ഇതിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നത് നിലവിൽ. അങ്ങനെ ഇദ്ദേഹം ഈ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരികയും അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹം വളരെ മോശമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുകയുണ്ടായി. വളരെ മോശം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് നിലവിൽ. മദ്യം നിലവിൽ ഫ്ലൈറ്റിൽ കൊടുക്കാറുണ്ട്. അതിലൊക്കെ ഉപരി പുറത്ത് നിന്നും എനിക്ക് തോന്നുന്നു ഡ്യൂട്ടി ഫ്രീന്നോ മറ്റോ മദ്യപിച്ചതിന് ശേഷം ഫ്ലൈറ്റിൽ കയറിയ ഒരാളാണ് അദ്ദേഹം. ഇവിടെ വന്നതിന് ശേഷം യാത്രക്കാരോടൊക്കെ മറ്റ് യാത്രക്കാരോടൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുന്നു. അതേപോലെ തന്നെ മറ്റുള്ള ഈ ഹെയർ ഹോസ്റ്റസിനോടൊക്കെ വളരെ മോശമായിട്ട് ഇദ്ദേഹം പെരുമാറിക്കൊണ്ടിങ്ങനെ ഇരുന്നു. അതിനിടയ്ക്ക് പൈലറ്റ് വന്നിട്ട് ഇത് കുറേയൊക്കെ അദ്ദേഹം ഒതുക്കാൻ നോക്കി. പിന്നീട് ശക്തമായിട്ട് അദ്ദേഹത്തെ പിടിച്ചിട്ട് അവിടെ ഇരുത്തി കുറച്ച് ശക്തി പ്രയോഗിക്കേണ്ടി വന്നു. കാരണം ചില സമയങ്ങളിൽ അങ്ങനെയാണല്ലോ. അപ്പം നിലവിൽ ഇതായിരുന്നു സംഭവം. സത്യത്തിൽ ഈ സം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ചില മനുഷ്യരുണ്ട്, മദ്യം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരെ തനി രൂപം തന്നെ അങ്ങ് മാറും. പിന്നെ മദ്യത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണല്ലോ. അപ്പം ഇത് മദ്യം കഴിച്ചതിന് ശേഷം ഡ്യൂട്ടി ഫ്രീന്നും കുറച്ച് കമഴ്ത്തും, പിന്നീട് ഈ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ വന്നതിന് ശേഷം വീണ്ടും കമഴ്ത്തും. ഏ അപ്പം ഇതൊക്കെ പാടെ ചെന്നതിന് ശേഷം അവിടെ വലിയ ആക്രോശം ഉണ്ടാക്കിയിട്ടുണ്ട് നിലവിൽ. പലപ്പോഴും ഈ സൊസൈറ്റിയിലുള്ള നമ്മൾ വളരെ മാന്യന്മാരായിരിക്കും ചില ആളുകൾ. പക്ഷേ മദ്യം അങ്ങ് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ തനി രൂപം അങ്ങ് പുറത്ത് വന്നുകൊണ്ടിരിക്കും. അവരെനിക്ക് തോന്നുന്നു അവരെ ജീവിതത്തിൽ അവർ ഏറ്റവും തരം താഴുന്ന സ്വഭാവം ഏതാണോ ആ ഒരു നിലയിലേക്ക് അങ്ങോട്ട് മാറിപ്പോവും. സാധാരണ മദ്യം സകല തിന്മയുടെയും മാതാവാണ് എന്ന് പറയാറുണ്ടല്ലോ, അത് അതുകൊണ്ടാണ്. അതിന് ഒരിക്കലും മറ്റൊരു ഉദാഹരണം കൂടെ ഉണ്ട്. ഒരിക്കലേ ഒരു മനുഷ്യന് ഒരു ഓപ്ഷൻ കൊടുക്കുകയാണ്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട്, ഒന്ന് ഒരു സ്ത്രീ നിൽക്കുന്നു, രണ്ടാമതായിട്ട് ഒരു കുപ്പി മദ്യം നിൽക്കുന്നു, പക്ഷേ ആ ഒരു കുഞ്ഞ് അവിടെ നിൽക്കുന്നു. പക്ഷേ ഇതിൽ ഇയാൾ ഒരു ഒരു തിന്മ, അതായത് അദ്ദേഹം ഒരു സ്ത്രീയെ പോയിട്ട് വ്യഭിചരിക്കുകയാണെങ്കിൽ അതിൽ അത് കഴിയും. പക്ഷേ അതേസമയം ആ കുഞ്ഞിനെ നമ്മൾ കൊല്ലുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ, ഒരു ഉദാഹരണം മാത്രം പറയാണ്. ആ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ കൊല്ലുന്നതോടുകൂടി ആ ഒരു കാര്യം പൂർത്തീകരിച്ചു. പക്ഷേ ഇദ്ദേഹം ഈ ഒരു മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ വ്യഭിചരിക്കുകയും ചെയ്യും, അതേസമയം ഈ കുഞ്ഞിനെ കൊല്ലുകയും ചെയ്യും. അതാ അതുകൊണ്ടാണ് മദ്യം സകല തിന്മയുടെയും മാതാവാണ് എന്ന് പറയുന്നത്. ഒരു ഒരു തിൻ ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കുകയല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അതായത് പലപ്പോഴും മദ്യം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ആങ്ങള പെങ്ങള ഉമ്മമാരൊന്നും തിരിച്ചറിയില്ല എന്ന് സത്യമാണിത്. ഇത് ഇതുകൊണ്ടാണ് ഇതിങ്ങനെ വന്ന് വരുന്നത്. പലപ്പോഴും നമ്മളെ സൊസൈറ്റിയിൽ നമ്മൾ മദ്യം മദ്യം ചില ആളുകൾ ഒരു പരിധിയിലപ്പുറം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഹാല് തന്നെ മാറും. ഇത്തരത്തിലെ അനുഭവങ്ങൾ പല, എനിക്ക് തോന്നുന്നു നമ്മളെ പല ഫങ്ഷനുകൾ പോലും അല്ല, വളരെ മഹത്തരമായിട്ടുള്ള വ്യക്തികളായിട്ട് ആയിരിക്കും ചില ഫങ്ഷനിലൊക്കെ അവർ വന്ന് ചേരുന്ന സമയത്ത് ആ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാനൊക്കെ വരും. പക്ഷേ മദ്യം കുറച്ചധികം അങ്ങ് അകത്ത് പോയി കഴിഞ്ഞാൽ അവരെ തനി രൂപം അങ്ങ് മാറും. അവിടെ സദസ്സിലുള്ള പെങ്ങളാരാണ്, ഉമ്മ ആരാണ്, ഇതൊന്നും അവർക്ക് തിരിച്ചറിയാത്തൊരവസ്ഥ. ആരോടും തല്ലുകൂടും. ഇത്തരത്തിലുള്ള ആളുകൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവങ്ങളുണ്ടാവും. ഒരുപക്ഷെ ഇത് കാണുന്ന ചില ആളുകൾക്ക് തന്നെ എക്സ്പീരിയൻസും ഉണ്ടാവും. ഏതായാലും അത് സംബന്ധിച്ചിട്ട് ഇവിടെ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റുകളൊന്ന് ഞാൻ വായിക്കാം. മലയാളികൾ ആണ് കൂടുതൽ ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്നത് എന്നുള്ള തരത്തിലാണ്. പക്ഷേ ഒരു എയർലൈൻ സ്റ്റാഫ് എന്ന നിലയിൽ ഇതുപോലത്തെ ഇൻസിഡൻസ് ഹാൻഡിൽ ചെയ്യുന്ന ആളെന്ന നിലയിൽ പറയട്ടെ സുഹൃത്തുക്കളെ, നമ്മൾ മലയാളികൾ താരതമ്യേന വളരെ ഭേദം ആണ്. മറ്റു രാജ്യക്കാരും ഇന്ത്യയിൽ തന്നെ വേറെ സംസ്ഥാനത്തിലുള്ള ആളുകളും ഫ്ലൈറ്റിൽ വെള്ളമടിച്ചും അടിക്കാതെയും കാണിക്കുന്ന കാര്യങ്ങൾ വളരെ മോശം ആണ് എന്ന് വെച്ച് നമ്മൾ മലയാളികൾ ഇങ്ങനെ ചെയ്യുന്നത് ന്യായീകരിക്കാനും പറ്റില്ല. സത്യമാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു ഫ്ലൈറ്റ് അറ്റൻഡർ ഇട്ടിട്ടുള്ള ഒരു കമൻറ്റാണ്. എന്തായാലും സത്യമാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതൊരു ഫ്ലൈറ്റ് അറ്റൻഡറാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് എന്നാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. ഏതായാലും അടുത്ത മറ്റൊരു കമൻറ്റ് ഞാൻ ഇവിടെ വായിക്കാം.
നന്ദൻ മേനോൻ, യു കെ എന്ന രാജ്യത്തിൻ്റെ അന്തസ്സ് നഷ്ടപ്പെട്ടിരിക്കുന്നു. നാട്ടിൽ വായിൽ നോക്കി നടന്നവന്മാർ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് യു കെയിൽ പോയി അവൻ്റെ നാറിയ സ്വഭാവം അവിടെ കാണിക്കുന്നു. കൂടാതെ പാവാട വള്ളിയിൽ പിടിച്ചു പോയവരും യു കെയിൽ ജോലി എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ പറയുക സായിപ്പിൻ്റെ ഡാഷ് കഴുകലാണല്ലോ എന്നാണ്. യൂറോപ്പിൽ ജോലി ആണെന്ന് പറഞ്ഞാൽ പെണ്ണ് പോലും കിട്ടാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിച്ചത് ഇവനെപ്പോലെയുള്ള സംസ്കാരം എന്താണെന്ന് പോലും അറിയാത്തവർ തന്നെയാണ്. നാട്ടിൽ സ്വന്തം വീട്ടിലെ കക്കൂസ് കഴുകാൻ പോലും തയ്യാറാത്ത സായിപ്പിൻ്റെ നാട്ടിൽ എന്ത് അടിമപ്പണി വേണമെങ്കിലും ചെയ്യും. വെള്ളക്കാരനാവാൻ പോകുന്നവരോട് ഒരു വാക്ക്. അപ്പം അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ മദ്യപിച്ച് കഴിഞ്ഞാൽ, പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ എയർ ഹോസ്റ്റസൊക്കെ ഇത്തരം മദ്യപിച്ചതിൻ്റെ പേരിൽ കൊണ്ട് ഇത്തരം അക്രമങ്ങളൊക്കെ അഴിച്ചു വിടുന്ന സമയത്ത് പിന്നീട് ആ മനുഷ്യന് സ്വബോധത്തിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം ഒരു ചിന്തയിൽ ആ ലേക്ക് ആഴ്ന്നു പോവാറുണ്ട്, ഇതൊക്കെ ഞാൻ തന്നെയാണോ ചെയ്തത് എന്ന്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് ഇതുമായി സംബന്ധിച്ച് മദ്യം കഴിച്ചവരിലുപരി അവിടെ ഉണ്ടായിരുന്ന കണ്ട് നിന്നിരുന്നവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ആ അനുഭവങ്ങൾ പറയാനുണ്ടാവുക. ഈ മദ്യം കഴിച്ച വ്യക്തി എത്രമാത്രം മൃഗത്തെ പോലെ അധപ്പതിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീടാണ് അവന് തിരിച്ചറിയുന്നത്. സത്യമാണ് ഇവരും പറയുന്നത്. യഥാർത്ഥത്തിൽ അവർ അവരുടെ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ഒരു വശം തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളും. ഏതായാലും അടുത്തൊരു കമൻറ്റ് വായിച്ചു നോക്കാം. ഫ്ലൈറ്റിൽ കയറും മുമ്പ് അര ടാങ്ക് അടിക്കും, കയറി അതിൽ നിന്ന് തരുന്നത് അടിക്കും. നല്ല കാലത്തിന് അടുത്തിരിക്കുന്നവൻ അടിക്കുന്നവനല്ലെങ്കിൽ അവനോട് കമ്പനി കൂടി അവൻ്റെ കോട്ട കൂടി വാങ്ങി അടിക്കും. കണക്ഷൻ ഫ്ലൈറ്റ് ആണേൽ ട്രാൻസിസ്റ്റ് എയർപോർട്ടിൽ ഇറങ്ങി ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് വാങ്ങി കക്കൂസിൽ കയറി ഒളിച്ചിരുന്നടിക്കും. വീണ്ടും ഫ്ലൈറ്റിൽ കയറി എയർ ഹോസ്റ്റത്തിൻ്റെ ഹോസ്റ്റസിൻ്റെ തള്ളക്ക് വിളി മനസ്സിൽ കേട്ട് കാല് പിടിച്ച് വാങ്ങി അടിക്കും. നാട്ടിലെ എയർപോർട്ടിൽ വിളിക്കാൻ വരുന്ന കൂട്ടുകാരോടും ബെസ്റ്റി അളിയന്മാരോടും ചേർന്ന് പോകുന്ന വഴി ബാറിൽ കയറി അടിക്കും. എല്ലാം കഴിഞ്ഞ് വീട്ടിലെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും കാണാൻ കിട്ടുന്നത് നാല് കാലിൽ ബോധം പോയ ഒരു സാധനത്തിന്. സത്യമാണിതൊക്കെ. വളരെ നമ്മളിപ്പോൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട വളരെ സത്യമായ കാര്യങ്ങളാണ്. അടുത്ത ഒരു കമൻറ്റും കൂടെ ഞാൻ വായിക്കാം. ഇത് ഗുജറാത്തിയാണ്. ഞാൻ ആ വിമാനത്തിലുണ്ടായിരുന്നു. എൻ്റെ അടുത്തിരുന്ന പുള്ളി ഫ്ലൈറ്റിൻ്റെ പുക വലിക്കുകയും പൈലറ്റിനെ തല്ലുകയും മുഴുവൻ നേരം തെറി വിളിക്കുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്വീകരിക്കാൻ ഒരു ബറ്റാലിയൻ പോലീസും ഉണ്ടായിരുന്നു പുള്ളിയെ സ്വീകരിക്കാൻ. അതായത് അദ്ദേഹത്തെ അത്രയും ഒരു ഉയർന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് സ്വബോധം വന്നതിന് ശേഷമായിരിക്കും ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക. ഏതായാലും ഇതൊക്കെയാണ് നമ്മുടെ സൊസൈറ്റിയുടെ അവസ്ഥകൾ. അപ്പം ഞാൻ സത്യത്തിൽ മദ്യം സകല തിന്മയുടെ മാതാവാണ്. ഇത്തരത്തിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് നമ്മുടെ അപ്പോഴത്തെ ചിന്താഗതികളാണ്. അതൊരു പക്ഷേ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് കാണിച്ചാൽ പോലും ആ മനുഷ്യന് അത് ചിന്തിക്കുന്ന വലിയ വകയിലേക്ക് എത്തിപ്പെടാറുണ്ട് പലപ്പോഴും. ഈ മദ്യപിച്ച പല വ്യക്തികളും പിന്നീട് അവർ പറയാറുണ്ട്, ഞാൻ എന്തൊക്കെയോ ചെയ്തു, പക്ഷേ മദ്യം അതുകൊണ്ടാണ് സകല തിന്മയുടെയും മാതാവാണ് എന്ന് പറയുന്നത്. ഇവിടെ ചില സമയങ്ങളിൽ ഈ മദ്യം അകത്ത് ചെന്ന ആളുകളെ നമ്മൾ സാധാരണ ആക്രമിക്കാറും ഇത്ര ചെയ്യുന്നതിനൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലോ. അതിനുള്ള കാരണം ഇതൊക്കെ തന്നെ. പക്ഷേ ചില സമയങ്ങൾ അവർ ഒരു പരിധിയിലപ്പുറം വയലൻ്റ് ആവും. ആ സമയത്ത് ഇത്തരം ശക്തമായ മൽപ്പിടുത്തങ്ങളിലൂടെ പിടിച്ചു കെട്ടുകയല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രയാസം. പലപ്പോഴും പല കുടുംബങ്ങൾ പോലും മദ്യപിച്ചതിൻ്റെ പേരിൽ തകർന്നു പോവാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് മദ്യം, പ്രത്യേകിച്ച് നമ്മളവിടെ മദ്യത്തിന് ലൈസൻസ് ഉണ്ട്. ചില രാജ്യങ്ങളിൽ മദ്യത്തിന് ലൈസൻസ് ഇല്ല. ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ചില മുസ്ലിംസ് അല്ലാത്തവർക്ക് മദ്യത്തിന് മദ്യം കൊണ്ട് നടക്കാനുള്ള ലൈസൻസ് ഉണ്ട്. അത്തരത്തിലൊക്കെയാണ് നിലവിൽ മദ്യത്തെക്കുറിച്ച് പറയുമ്പോഴേ. അപ്പം നിലവിൽ ഇത്തരം സിറ്റുവേഷനിൽ ഈ മദ്യം കഴിക്കുന്നതിലൊക്കെ ഉപരി ഇതുമായി ചുറ്റിപ്പറ്റിയിട്ടുള്ള ഇത്തരം ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് ഈ എയർലൈൻസിലൊക്കെ ഉള്ള ഹെയർ ഹോസ്റ്റസിൻ്റെയൊക്കെ ഒരു ക്ഷമ നമ്മൾ കാണണം. കാരണം പലപ്പോഴും അവരെ കേൾക്കാത്ത തെറികളില്ല ഇത്തരം മദ്യം. കാരണം ഇവർക്ക് മദ്യം വിളമ്പി കൊടുക്കുകയും ചെയ്യും. പിന്നീട് അത് ഓവർഡോസ് ആയതിനു ശേഷം എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റിലൊക്കെ ഒരു പരിധിയിലപ്പുറം മദ്യം നൽകാറുകയില്ല എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പക്ഷേ ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ കഴിക്കാറുമില്ല. പക്ഷേ ഞാൻ പറയാ, അതുകൊണ്ടാണ് അതൊക്കെ അങ്ങനെ ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റുകളിലൊക്കെ മദ്യം വിളമ്പാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് അതൊക്കെ അങ്ങനെ. യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ പല സമൂഹത്തിൽ ചില മനുഷ്യർ പലതും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. അതുകൊണ്ട് ആ സമൂഹത്തിലുള്ള പലർക്കും അതുകൊണ്ട് ഒരുപാട് ദൂഷ്യവശങ്ങളുണ്ട് എന്നൊക്കെ പിന്നീടാണ് നമ്മൾ തിരിച്ചറിയാറ്. ഇതുപോലൊക്കെ തന്നെയാണ് നമ്മൾ നമ്മളറിയാതെ നമ്മളെ സൈലൻ്റായിട്ട് നമ്മളെ കൊല്ലുന്ന മറ്റൊന്നുണ്ട്, നമ്മൾ സിഗരറ്റ് വലിക്കുക. ചില ആളുകൾ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കും. ആ പുക ശ്വസിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ അത് പ്രയാസം അനുഭവിക്കുക. പക്ഷേ അവ അവർ പിന്നീട് അറിയാതെ രോഗിയായൊക്കെ മാറും. അതിലൊക്കെ ഉപരി ഇത് ഇവിടെ സംഭവിക്കുന്നത് ആ മനുഷ്യൻ്റെ കാട്ടിക്കൂട്ടലുകൾ, ഒരു മൃഗത്തെ പോലുള്ള കാട്ടിക്കൂട്ടലുകൾ, ഒരു പക്ഷേ ചിലപ്പോൾ ആ ഒരു മനുഷ്യനെ ഈ മദ്യപിച്ചതിൻ്റെ ഈ മസ്ത് വിട്ടതിന് മത്ത് വിട്ടതിന് ശേഷമായിരിക്കും അദ്ദേഹം ചിന്തിക്കുന്നത്, ഞാനൊരു മനുഷ്യനെ കൊന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാനൊരു സ്ത്രീയെ വ്യഭിചരിച്ചിട്ട് ചോ ഞാൻ ഒരു ചെറിയ കുഞ്ഞിനെ വധിച്ചോ എന്ന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാറ്, ഒരു വീണ്ടും വിചാരം. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് പലപ്പോഴും മദ്യം നമ്മുടെ സകല തിന്മയുടെയും മാതാവാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു മനുഷ്യന്, ആ ഒരു എയർലൈൻസിൽ ഉണ്ടായിരുന്ന മനുഷ്യനും ഏറ്റവും നല്ല വ്യക്തിത്വത്തിന് ഉടമയായിരിക്കും. ഒരു പക്ഷേ മദ്യം അകത്ത് ചെന്നതുകൊണ്ട് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ സ്വഭാവം വളരെ മോശമായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൽപ്പിടുത്തം തന്നെ അവിടെ നടത്തേണ്ടി വന്നു എന്നുള്ളത് സ്വാഭാവികമാണ്. ചില സമയങ്ങളിൽ മറ്റൊരു ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഇത്തരം സാഹചര്യങ്ങൾ, ഞാൻ ഇന്നലെ ബസ്സിലെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മദ്യം അകത്ത് ചെന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വാഹനം ഓടിക്കുമ്പോഴൊക്കെ മറ്റുള്ളവർക്ക് അതുകൊണ്ട് ഉണ്ടാകുന്ന വലിയ വലിയ ദൂഷ്യവശങ്ങളുണ്ടെന്ന് നമ്മൾ നേർ കാഴ്ചയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും എന്താണ് കുറച്ച് മദ്യം കഴിച്ചാൽ എന്നൊക്കെ പറയുമ്പോഴും അതൊരു പക്ഷേ ഈ മദ്യം കഴിക്കുന്ന സമയത്ത് കുറച്ച് കഴിക്കാനേ ഈ കഴിക്കുന്നവർക്ക് തോന്നുന്നുണ്ടാവുള്ളൂ. പക്ഷേ പിന്നീട് ഇത് കഴിച്ച് കഴിച്ച് ഇതിൻ്റെ ഡോസ് ഓവറാവുന്നത് ഈ കഴിക്കുന്നവർ അറിയാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടൊക്കെ തന്നെയാണ് വീണ്ടും ഞാൻ പറയുന്നത്, മദ്യം സകല തിന്മയുടെയും മാതാവാണ് എന്ന് പറയുന്നതും മദ്യം നമ്മളെ ജീവിതത്തിൽ വലിയ നമ്മളറിയാത്ത അപകടങ്ങളിൽ നമ്മളെ കൊണ്ടുപോയി ചാടിക്കും എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഏതായാലും ആ ഒരു വീഡിയോ പങ്കുവെച്ചപ്പോൾ അത് സത്യത്തിൽ ആ ഒരു ആ മനുഷ്യന് ചിലപ്പോൾ ഒരു പക്ഷേ പിന്നീട് ആ വീഡിയോ കണ്ടതിന് ശേഷമായിരിക്കും ഇത്രയും ആളുകൾ ഞാൻ ഇത്രയും മോശമായി പെരുമാറിയല്ലോ എന്ന് വീണ്ടും ഒരു വീണ്ടും വിചാരം ഉണ്ടായിരിക്കുന്നുണ്ടാകുക. ഏതായാലും ഇത്തരം അനുഭവങ്ങളൊക്കെ നിങ്ങളിൽ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും ഉണ്ടാവാനും സാധ്യതയുണ്ട്. ചില ആളുകൾ ഇത് എക്സ്പീരിയൻസും ചെയ്തിട്ടുണ്ടാവും. പിന്നീട് പലപ്പോഴും ചില ചിന്തകൾ നമ്മൾ കയ്യിൽ നിന്ന് എറിഞ്ഞ കല്ലും വായിൽ നിന്ന് വിട്ട വാക്കും തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് യഥാർത്ഥത്തിൽ മദ്യത്തിൻ്റെ അവസ്ഥ. ഇത്തരം അനുഭവങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.